Hello, get set baby എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഉണ്ണി മുകുന്ദൻ നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിനൊക്കെ മികച്ചൊരു അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് യു സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. മാർക്ക് എന്ന എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ചിത്രത്തിൻ്റെ വൻ വിജയത്തിന് ശേഷം ഉണ്ണി മുകുന്ദൻ്റെ അടുത്തതായി റിലീസിലെത്തുന്ന ചിത്രം കൂടിയാണ് ഗെറ്റ് സെറ്റ് ബേബി. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുന്നത്. ചിത്രം ഈ വരുന്ന ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി, അതായത് മറ്റന്നാൾ തിയേറ്ററുകളിൽ എത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ബുക്ക് my show എന്ന ആപ്പിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും കാത്തിരിക്കാം ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി.